Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിവാഹശേഷമുള്ള mahalekshmiയുടെ ആദ്യത്തെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിക്കാൻ കണ്ണൻ ഒരു പ്ലാൻ എടുക്കുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും തൻ്റെ പിറന്നാൾ ഇതുവരെ അത്രയ്ക്ക് ഗംഭീരമായിട്ടൊന്നും ആഘോഷിച്ചിട്ടില്ലെന്നല്ലേ താൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല കരുണയുടെ അച്ഛൻ ഒരു പായസം പോലും വെക്കാൻ അനുവദിച്ചിട്ടുമില്ല. കൂടിപ്പോയ ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുവത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തവണ അങ്ങനെ ആയിരിക്കത്തില്ല, നല്ല ഗംഭീരമായിട്ട് തന്നെ പിറന്നാൾ ആഘോഷിക്കാം എന്നൊക്കെ കണ്ണൻ പറയുന്ന സമയത്ത് mahalekshmi പറയുന്നു, അതൊന്നും വേണ്ട കണ്ണേട്ടാ, എനിക്കിന്ന് വരെ അങ്ങനൊരു ശീലമൊന്നുമില്ല. മാത്രമല്ല എനിക്കങ്ങനെ ആർഭാടത്തോടും ആഡംബരത്തോടൊന്നും വലിയ താല്പര്യവും ഇല്ലെന്നൊക്കെ പറയുന്നു. കരുണയുടെ വീട്ടിലായിരുന്ന സമയത്ത് കൂടിപ്പോയാൽ ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുവും, പിന്നെ രഹസ്യമായിട്ട് വേണമെങ്കിൽ പായസം ഉണ്ടാക്കും. അല്ലാണ്ട് മനസമാധാനത്തോടെ ഒരു ഉരുള ചോറ് കഴിക്കാൻ പോലും മുത്തശ്ശിയും കരുണയുടെ അച്ഛനും സമ്മതിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ അങ്ങനല്ലല്ലോ, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ കൂടെ ഉള്ളപ്പം പിന്നെ എനിക്കെന്തിന് വിഷമം. മാത്രമല്ല കുടുംബക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുവണം, അന്നത്തെ ദിവസം എൻ്റെ അമ്മയൊന്ന് വിളിച്ചു വരുത്തണം, അത്രയേ ഉള്ളൂ. അത്തരത്തിലുള്ള ചെറിയൊരാഗ്രഹം നടത്തി തന്നാൽ മതിയാകും എന്ന് പറയുന്ന സമയത്ത് കണ്ണൻ പറയുന്നു, അത് പറ്റില്ല, എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത്തവണത്തെ തൻ്റെ പിറന്നാൾ നല്ല ഗംഭീരമായിട്ട് നടത്തണമെന്ന്. മാത്രമല്ല ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി നല്ല സദ്യയൊക്കെ ഒരുക്കി നല്ല ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ട് താൻ അതിന് തടസ്സം പറയരുത് എന്നൊക്കെ കണ്ണൻ പറയുന്നു. എന്നാൽ ഇത്തവണത്തെ mahalekshmiയുടെ പിറന്നാൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് കണ്ണൻ്റെ ആ ഒരു തീരുമാനം കരുണ അറിയുന്നുണ്ട്. അത് സഹിക്കാനാവാതെ കരുണ ദുർഗാമ്മയുടെ ഓരോന്നും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അയാൾക്ക് ശരിക്കും എന്തിൻ്റെ കേടാണെന്നാണ് എനിക്കറിയാൻ മേലാത്തെ. എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഒരു പിറന്നാൾ പോലും അവൾ കണ്ണീര് കുടിക്കാതെ ആഘോഷിച്ചിട്ടില്ല. മാത്രമല്ല എൻ്റെ പിറന്നാൾ ദിവസം ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന കണ്ട് അവൾ കണ്ണ് നിറഞ്ഞ് നോക്കി നിൽക്കുകയും ചെയ്യുമായിരുന്നു. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, അവൾ പറയുന്നതല്ലേ അവനിപ്പം വേദവാക്യം. മോളുടെ വീട്ടിൽ എന്തൊക്കെ അവൾ ദുരിതം അനുഭവിച്ചോ അതിനെല്ലാം പ്രതികാരം ഇപ്പം അവൾ അവനെയും കൊണ്ട് ചെയ്യിക്കുക. എന്തൊക്കെ ഇനി കാണേണ്ടി വരുമെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുന്നു. ഇനി കമലേശ്വരത്തെ മഹാറാണിയുടെ പിറന്നാൾ ദിവസം എന്തൊക്കെ കാണണം, എൻ്റെ പിറന്നാൾ ദിവസം എന്താ ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉണ്ണിക്കൊരു ചമ്മൽ വരുന്നുണ്ട്. അങ്ങനെ mahalekshmiയുടെ പിറന്നാൾ ദിവസം എത്തിയിരിക്കുന്നു. സൽക്കാരങ്ങളും എല്ലാം തയ്യാറാക്കി വെക്കുന്നത് കണ്ടിട്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇവ എന്തുമാത്രം പണമായി പൊട്ടിച്ച് കളയുന്നത്. ഒരു പായസമോ രണ്ട് കൂട്ടം കറിയും കാണാൻ ഒരുക്കി നടത്താനുള്ളതിന് ഇതെന്തോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ മനസ്സിൽ ഭയങ്കര വെറുപ്പോടും കലിയോടും പറയുന്നു. അതേസമയം കരുണ പ്രതാപനോടും മുത്തശ്ശിയോടും വിളിച്ച് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, പൊടുപ്പും തൊങ്ങലും ഒക്കെ കൂട്ടി. അത് കേട്ടിട്ട് പ്രതാപൻ ആകെ അങ്ങ് കലി വരുന്നു. കാരണം എൻ്റെ മോളുടെ പിറന്നാൾ ദിവസം എന്താണ് സംഭവിച്ചത്, എൻ്റെ മോളുടെ കണ്ണീരാണ് ഇവിടെ വീണത്. ആ സമയത്താണ് എൻ്റെ മോൾക്ക് കിട്ടാത്ത അതേ ഭാഗ്യം അവൾ സന്തോഷപൂർണ്ണമായിട്ട് ആഘോഷിക്കുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഒരുപാട് വിഷമിച്ച് കലിയോടെ പറയുന്നുണ്ട്.
മുത്തശ്ശിയോടെ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ എന്ത് ചെയ്യാ മോഹിനി, അവൾ മിക്കവാറും അങ്ങോട്ടേക്ക് പോവുമായിരിക്കുമല്ലേ മോളുടെ പിറന്നാൾ കാണാൻ വേണ്ടിയിട്ട്. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, കരുണ വിളിച്ചപ്പം പറഞ്ഞിരുന്നു മോഹിനിയെ വിളിച്ചിട്ടുണ്ട്, അവൾ അങ്ങോട്ടേക്ക് പോകും, എന്തായാലും നമ്മളെ വിളിക്കാതിരിക്കില്ല, കാരണം നമ്മളെ ആ പരിപാടിയൊക്കെ വിളിച്ച് കാണിച്ച് കൊതിപ്പിക്കണ്ടേ, നമ്മളെ ഒന്ന് കുശുമ്പ് കയറ്റാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും വിളിക്കും. ഇതൊന്നും കണ്ടും കേട്ട് ഇനി എനിക്ക് സഹിക്കാനാവുന്നില്ല അമ്മേ, ഇങ്ങനെ പോയാൽ എൻ്റെ മോളുടെ കണ്ണീര് തോരത്തുമില്ല, അവൾ സന്തോഷിക്കുന്നത് കണ്ടിട്ട് എനിക്കും സങ്കടമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്നതും മോഹിനിയമ്മ അവിടെ വന്ന് നിൽക്കുന്നു. അത് കണ്ട് പ്രതാപൻ പെട്ടെന്നങ്ങ് വായടച്ചു. അന്നേരം മോഹിനിയമ്മ ചൂടായി പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയും മോനും കൂടി ചേർന്നാണ് എൻ്റെ കരുണമോളെ ഇങ്ങനെ വഷളാക്കി മാറ്റിയത്. എൻ്റെ mahalekshmi മോളുടെ പിറന്നാൾ ആഘോഷിക്കുന്നെന്ന് കേട്ടിട്ട് അമ്മയ്ക്കും മോനും സഹിക്കാൻ പറ്റുന്നില്ലല്ലേ. കുട്ടിക്കാലം മുതൽ വിഷം കുത്തിവെച്ചതിൻ്റെ പേരിനാണ് എൻ്റെ കരുണമോളുടെ സ്വഭാവം ഇത്രയും മോശമായി തീർന്നത്. മാത്രമല്ല എൻ്റെ mahalekshmi മോളോട് ഇത്രയും വിരോധം അവൾ കാണിക്കുന്നതും നിങ്ങൾ രണ്ടുപേരും ഓരോന്നും പറഞ്ഞവളെ മനസ്സ് മാറ്റി വെച്ചേക്കുന്നതിൻ്റെ പേരിലാണ്. എൻ്റെ മോളുടെ ഒരു പിറന്നാൾ ദിവസം പോലും അവൾ കണ്ണീര് കുടിക്കാതെ ഇവിടെ ഇരുന്നിട്ടില്ല. ഒരു ഉരുള ചോറ് പോലും സമാധാനത്തിൽ കഴിക്കാൻ നിങ്ങൾ രണ്ടാളും അവളെ സമ്മതിച്ചിട്ടുമില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പം വിവാഹത്തിന് ശേഷം അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെയെങ്കിലും അവളുടെ ഒരു പിറന്നാളെങ്കിലും സന്തോഷത്തോടെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടും സഹിക്കുന്നില്ലല്ലേ എന്നൊക്കെ മോഹിനിയമ്മ ചോദിക്കുന്നു. എന്തായാലും പാവം എൻ്റെ mahalekshmi മോളെ ഇട്ട് കണ്ണീര് കുടിപ്പിച്ചതിനുള്ള ഫലം ഈശ്വരൻ നിങ്ങൾക്ക് തരാതെ പോകില്ല എന്നൊക്കെ മോഹിനിയമ്മ കടുപ്പിച്ച് പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മിയുടെ പിറന്നാൾ ദിവസം മറ്റെന്തിനേക്കായും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമുണ്ടല്ലോ, ക്ഷേത്ര ദർശനം. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ പോയി കണ്ണനുമായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല തനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ തന്ന ദൈവങ്ങളോടെല്ലാം mahalekshmi ഉള്ളുരുകി നന്ദി പറയുകയും ചെയ്യുന്നു. അതേസമയം ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു ഭാര്യയെ കിട്ടാൻ താൻ ഭാഗ്യം ചെയ്തു എന്നുള്ള രൂപത്തിൽ മഹാലക്ഷ്മിയുടെ ദീർഘായുസിനും ആരോഗ്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് കണ്ണനും പ്രാർത്ഥിക്കുന്നു. അതേസമയം കണ്ണൻ വിളിച്ചു വരുത്തിയ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ഫ്രണ്ട്സുകളും ഉദ്യോഗസ്ഥന്മാരും ബന്ധുക്കളും എല്ലാവരും കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് കണ്ടിട്ട് കരുണയ്ക്ക് ആകെ കലി വന്ന് ഉണ്ണിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുപോലെ ഉന്നതരായിട്ടുള്ള ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടോ? കണ്ടു പഠിക്ക്. ഒരു വീൽ ചെയറിലിരിക്കുന്ന ആളായിട്ട് പോലും അയാൾക്ക് ആളുകൾ എന്ത് ബഹുമാനവും സ്നേഹവും കൊടുക്കുന്നു, കണ്ടു പഠിക്കുന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പം ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കുമൊക്കെ അങ്ങ് ഭയങ്കര ക്ഷീണമാകുന്നു. എന്നാൽ അതേസമയം അങ്ങോട്ടേക്ക് മഞ്ജുവും വാമദേവനും സീമന്തിനിയും സ്വാതിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ മേഘന് കണ്ണനെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ക്ഷീണം കാരണം മേഘൻ വരുന്നില്ല. പ്രതാപനും മുത്തശ്ശിയും വരുന്നുണ്ട്. പ്രതാപന് ഈ ഡെക്കറേഷനും അലങ്കാരവും ഒക്കെ കണ്ടതിന് ശേഷം ആകെ അങ്ങ് വിഷമാകുന്നുണ്ട്. എൻ്റെ മോക്ക് ഇതുപോലൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ അമ്മയെന്നൊക്കെ വിഷമിച്ച് പറയുന്നു.
അതേസമയം തങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന അതിഥികളെ സ്വീകരിക്കാനായിട്ട് കണ്ണനും mahalekshmiയും സന്തോഷപൂർവ്വം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. mahalekshmi ഉടുത്തിരിക്കുന്ന സാരി കണ്ടിട്ട് പ്രതാപനും മുത്തശ്ശിക്കും കരുണയ്ക്കും ആകെ അങ്ങ് കണ്ണ് മഞ്ഞളിക്കുന്നു. എന്നിട്ട് ഉള്ളിൽ കരുണയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ ഓൾറെഡി പെർഫ്യൂംസ്, സാരി, ഓർണമെൻറ്റ്സ് അങ്ങനെയൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ഉണ്ണിക്കാണെങ്കിൽ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ നിവർത്തിയില്ല താനും. അപ്പം mahalekshmi ഇങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് കണ്ടിട്ട് കരുണയ്ക്ക് എന്ത് പറഞ്ഞാലും ഉള്ളിൽ കുശുമ്പ് വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ മഞ്ജു. ഇത്രയും നാൾ നെഗറ്റീവായിട്ടിരുന്ന മഞ്ജു ഇപ്പം ഭയങ്കര പോസിറ്റീവാണ്. മേഘൻ്റെ ചതി തിരിച്ചറിഞ്ഞ മഞ്ജു ആകെ അങ്ങ് മാറുന്നുണ്ട്. ഇപ്പം കണ്ണനും mahalekshmi എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് മഞ്ജുവിന്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഇതൊക്കെ കണ്ടിട്ട് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അതേസമയം കരുണ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, mahalekshmi ഇപ്പോൾ ഉടുത്തിരിക്കുന്ന സാരിക്ക് എങ്ങും തൊടാതെ ഒരു അമ്പതിനായിരത്തി പുറത്താവും. അത് കേട്ട് മുത്തശ്ശി കിളി പറന്നിരിക്കുന്നു. അതേസമയം കണ്ണനും mahalekshmi അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ mahalekshmiയുടെ പിറന്നാൾ ഇത്തരത്തിൽ ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ മഹിക്കാണെങ്കിൽ ഇതുപോലെ ആർഭാടത്തിനോടോ ആഡംബരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് അയാൾക്കിതൊന്നും ഇഷ്ടമല്ല. എന്നിരുന്നാലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് mahalekshmi ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കരുണയ്ക്കും മുത്തശ്ശിക്കും പ്രതാപനും ഒക്കെ അങ്ങ് ദേഷ്യം വരുന്നു. അങ്ങനെ പിറന്നാൾ പാർട്ടിക്ക് വന്ന എല്ലാവരും ഭയങ്കര വില കൂടിയ സമ്മാനങ്ങളൊക്കെ mahalekshmiക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ mahalekshmiക്ക് ഞാനൊരു സർപ്രൈസ് സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടും ആശീർവാദത്തോടും എൻ്റെ മഹിക്ക് സമ്മാനിക്കുവാന്ന് പറഞ്ഞിട്ട് ഒരു നെക്ലസ് മാല സമ്മാനമായിട്ട് കൊടുക്കുന്നു. അതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് മോഹിനി അമ്മയും അനന്തും ലേഖയും മഞ്ജുവൊക്കെ. അന്നേരം mahalekshmi പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്വർണ്ണമാലകളോടോ രത്നങ്ങളോടോ ഒന്നും എനിക്ക് താല്പര്യമില്ലെന്ന് കണ്ണേട്ടനെ അറിയത്തില്ലേ എന്ന് പറയുന്ന സമയത്ത് കണ്ണൻ പറയുന്നു, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ സമ്മാനിക്കുന്നതാടോ, താനിത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ അണിയണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടെന്ന് കണ്ണൻ പറയുന്നത് കേട്ടിട്ട് mahalekshmi ആ നെക്ലസ് കഴുത്തിൽ അണിയുന്നുണ്ട്. അത് കണ്ട് കിളി പറന്ന് നിൽക്കുന്നുണ്ട് സീമന്തിനി അമ്മയും മുത്തശ്ശിയും പ്രതാപനും കരുണയെല്ലാം. കരുണയുടെ മുഖം കണ്ടിട്ട് ഉണ്ണിക്ക് ആകെ അങ്ങ് പേടിയാവുന്നുണ്ട്. എന്തായാലും ഇതിനെ തുടർന്ന് തനിക്ക് കുത്തുവാക്ക് ഉറപ്പാണെന്ന് ഉണ്ണിക്ക് മനസ്സിലാകുന്നു. mahalekshmiയുടെ ഈ പിറന്നാൾ ഇത്രയും ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ കണ്ണന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ പ്രതാപനും മുത്തശ്ശിയും കരുണയും എല്ലാവരും കൂടി ചേർന്ന് mahalekshmiയുടെ ഓരോ പിറന്നാളും വിഷമത്തിൽ മാത്രമേ അവസാനിപ്പിച്ചിട്ടുള്ളൂ. അതിനൊരു അവസാനം എന്നോണം mahalekshmiയുടെ സന്തോഷം കണ്ട് അവർക്ക് വിഷമമുണ്ടാകട്ടെ എന്നുള്ളൊരർത്ഥത്തിലാണ് ഇത്രയും ഗംഭീരമായിട്ട് കണ്ണൻ ഈ പിറന്നാൾ ആഘോഷിക്കുന്നത്. എന്തായാലും ഇതവരുടെ സമാധാനം കളയുകയും ഉറക്കം കെടുത്തുകയും ചെയ്യുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.